അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ഇലൽ ഇസ്ലാം. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 8-ാം അധ്യായം സൂറത്തുൽ അൻഫാലിലെ ആദ്യ 40 വചനങ്ങളാണ് നമുക്ക് കഴിഞ്ഞ ഭാഗങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇൻഷാ അള്ളാഹ് 41 മുതലുള്ള വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅലമൂ അന്നമാ ഗനിംതും മിൻ ശൈഇൻ ഫഅന്ന ലില്ലാഹി ഖുമുസഹു വലിർറസൂലി വലിദിൽ ഖുർബാ വൽയതാമാ വൽമസാകീൻ വബിനി السبيل إن كنتم آمنتم بالله وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان والله على كل شيء قدير. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത് വഅലമു, നിങ്ങൾ അറിയണം എന്ന് പറഞ്ഞുകൊണ്ടൊരു കൽപ്പനാ രൂപത്തിലാണ് ഈ ആയത്ത് ആരംഭിക്കുന്നത്. വഅലമു, നിങ്ങൾ അറിയുക, അന്നമാ ഗനിംതും, തീർച്ചയായും നിങ്ങളുടെ യുദ്ധ മുതലായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള സംഗതി, യുദ്ധം മുതലായി നിങ്ങൾ എടുത്തിട്ടുള്ളത്, ഗനീമത്തായി നിങ്ങളുടെ ഗനീമത്തായി വന്നിട്ടുള്ളത്, മിൻ ഷൈഇൻ, യാതൊന്നിൽ നിന്ന്, ഫഅന്ന ലില്ലാഹി, തീർച്ചയായും അതിൽ അള്ളാഹുവിനാണ്, ഖുമുസഹു, അതിൻ്റെ അഞ്ചിലൊന്ന് ഉള്ളത്, വലിർ റസൂലി, പിന്നെ റസൂലിനും, വലിദിൽ ഖുർബ, അടുത്ത കുടുംബക്കാർക്കും, വല്യത്താമ, അനാഥകൾക്കും, വൽ മസാക്കീന്, പാവപ്പെട്ടവർക്കും, വബ്നി സബീലി, വഴിയാത്രക്കാർക്കും അല്ലേ ഒക്കെ വേണ്ടിയിട്ടാണ് ഈ അഞ്ചിലൊന്നുള്ളത് എന്ന് പറയണം. ഇൻകുന്തും ആമൻതും ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിലാണ് വിശ്വസിക്കുന്നത് എങ്കിൽ, വമാ അൻസൽനാ അലാ അബ്ദിന, അവൻ്റെ അടിമയുടെ മേൽ ഇറങ്ങിയതിലും ആണ് വിശ്വസിക്കുന്നത് എങ്കിൽ, പിന്നെ അത് ആ കാര്യമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹുവിലും പിന്നെ അള്ളാഹുവിൻ്റെ അടിയാൻ്റെ മേൽ അവതരിപ്പിച്ചതിലൊക്കെ വിശ്വസിച്ചിട്ടുണ്ട് എങ്കിൽ, അത് മാത്രമല്ല യൗമൽ ഫുർഖാനി, ഫുർഖാനിൻ്റെ ദിവസത്തിൽ, വിവേചനത്തിൻ്റെ ദിവസത്തിൽ, വിശ്വസിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, യൗമൽ തഖൽ ജംആനി, രണ്ട് കൂട്ടങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയ ഏറ്റുമുട്ടിയ ഒക്കെ ആയിട്ടുള്ള ദിവസത്തിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിലും കഴിവുറ്റവനാണെന്നുള്ളത്. അപ്പോൾ യുദ്ധവേളയിൽ ശത്രുക്കളിൽ നിന്ന് പിടിച്ചെടുക്കുന്നതായ ഗനീമത്ത് സ്വത്തുക്കൾ, അതിന് നഫൽ എന്നും പറയുന്നുള്ളത് നമ്മൾ സൂറ അൻഫാലിൻ്റെ പിന്നെ ഒന്നാമത്തെ ആയത്ത് മുതൽ തന്നെ പറഞ്ഞു വരുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആകെയുള്ള സ്വത്തിനെ അഞ്ചായി ഭാഗിച്ച് അതിൽ ഒരു പങ്ക് വീണ്ടും അഞ്ചായി ഭാഗിച്ചിട്ട് ഈ അഞ്ചിൽ ഒരു ഭാഗം അള്ളാഹുവിനും റസൂലിനും കൊടുക്കുക എന്നുള്ളതാണ്. അഥവാ അള്ളാഹുവിനും റസൂലിനും ഉള്ളതാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. പൊതു ആവശ്യങ്ങളിൽ ചെലവഴിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്യാവശ്യങ്ങൾക്ക് വിനിയോഗിക്കാനൊക്കെ വേണ്ടി നബിക്ക് പ്രത്യേകം നീക്കി വെക്കേണ്ടതാണ് എന്നർത്ഥം. അപ്പോൾ ആകെയുള്ള ഗനീമത്ത് സ്വത്തിൻ്റെ അഞ്ച് ഭാഗമാക്കിയിട്ട് അതിൽ അഞ്ചിൽ ഒരു ഭാഗത്തിനെ വീണ്ടും അഞ്ച് ഭാഗമാക്കുമ്പോൾ അതിൽ ഒന്ന് അള്ളാഹുവിനും റസൂലിനും അങ്ങനെ പ്രത്യേകം പറയണം, അത് പൊതു ആവശ്യം എന്നർത്ഥം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ പ്രത്യേകം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കാവുന്നതാണെന്നാണ് അവിടെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം അവിടുന്ന് ജീവിച്ചിരുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ വിനിയോഗിച്ചിട്ടുണ്ടായിരുന്ന പോലെയുള്ള പൊതുവിഷയങ്ങളിൽ അത് വിനിയോഗിക്കപ്പെടണമെന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ബാക്കിയുള്ള നാല് ഭാഗങ്ങളിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബങ്ങൾക്കും വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ബനു ഹാഷിം ശാഖയിൽ, അതേപോലെ ബനു മുത്തലിബ് ശാഖ, ഇതിലൊക്കെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കുടുംബബന്ധം നോക്കുമ്പോൾ പിന്നെ നബിൻ്റെ കുടുംബങ്ങൾ പിന്നെ വേറെ ഉണ്ടായിരുന്നുവെങ്കിലും ബനു ഹാഷിമും ബനുൽ മുത്തലിബും ഒക്കെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടുമാണ് പിന്നെ ഇസ്ലാമിലും ജാഹിലിയത്തിലും ഒക്കെ ഒരേ കുടുംബമായി കഴിഞ്ഞു പോന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് കൂടി നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി വേറെ ഇവിടെ യത്താമാന്നും മസാക്കീന്നും അബ്നുസബീൽ എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശങ്ങൾ പിന്നെ അടുത്ത അധ്യായങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. പല ഭാഗങ്ങളിലായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ് യത്താമ, അതേപോലെ തന്നെ മസാക്കീൻ എന്നൊക്കെ വരുന്നത്. അപ്പോൾ ഈ അഞ്ച് പങ്കുകളെ പറ്റിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് അഥവാ ആകെ സ്വത്തിൻ്റെ അഞ്ചിൽ നാല് ഭാഗം, അഞ്ചിലൊരു ഭാഗമാണല്ലോ ഇപ്പോൾ നമ്മൾ ആകെ സ്വത്തിൻ്റെ അഞ്ചിൽ ഒരു ഭാഗം ആണ് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ആ അഞ്ചിൽ ഒരു ഭാഗത്തിൻ്റെ പിന്നെ കാര്യത്തിൻ്റെ അതിനെ അഞ്ചായിട്ട് ഇതാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. എന്നാൽ ആകെ സ്വത്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ ബാക്കി നാലിൽ ഭാഗമുണ്ടല്ലോ, ആ നാല് ഭാഗങ്ങൾ യുദ്ധത്തിൽ പങ്കുവഹിച്ച ആളുകൾക്ക് നൽകപ്പെടേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തം ഗനീമത്ത് സ്വത്തിനെ അഞ്ചായിട്ട് ഭാഗിക്കണം. അഞ്ചിൽ ഒരു ഭാഗത്തിനെ വീണ്ടും അഞ്ചായിട്ട് ഭാഗിക്കണം. അതിനെ പറ്റിയിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. ബാക്കി അഞ്ചിൽ നാല് ഭാഗവും ചെലവഴിക്കേണ്ട സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധത്തിൽ പങ്ക് വഹിച്ചിട്ടുള്ള പിന്നെ ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. എന്നാൽ ചില പ്രത്യേക പരിസ്ഥിതിയിൽ ഈ നാലംശത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗം അല്ലെങ്കിൽ മുഴുവൻ ഭാഗം തന്നെയും യുദ്ധത്തിൽ നേരിട്ട് പങ്കൊന്നും വഹിച്ചിട്ടില്ലാത്ത ആളുകൾക്കും പൊതു ആവശ്യങ്ങൾക്കും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിനിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഭരണാധികാരിയുടെ യുക്തമനുസരിച്ച് ആവശ്യാനുസരണം അതിൽ ഭേദഗതി സ്വീകരിക്കാം എന്ന ഒരു പൊതു അഭിപ്രായവും നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. എന്തായിരുന്നാലും പിന്നെ അക്കാര്യങ്ങളെ കൃത്യമായി നമുക്ക് വിലയിരുത്താനും മനസ്സിലാക്കാനും സാധിക്കുന്നത് നമ്മുടെ അനുബന്ധമായ പഠനങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. ഈ വിഷയത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് നമ്മൾക്ക് എന്തായിരുന്നാലും ഇവിടെ ഇൻഷാ അള്ളാഹ് തൽക്കാലം പരാമർശിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഇനി അടുത്തതായിട്ട് വരുന്നത് സ്വഹീഹുൽ ബുഖാരിയിൽ അഞ്ചിലൊന്ന് കൊടുത്തു തീർക്കൽ സത്യവിശ്വാസത്തിൽപ്പെട്ടതാണ് എന്ന തലക്കെട്ടിൽ ഒരധ്യായം തന്നെ വന്നിട്ടുണ്ട്. അദാഉൽ ഖംസി മിനൽ ഈമാൻ എന്ന ഒരു പിന്നെ പ്രത്യേകം അധ്യായം തന്നെയും സ്വഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതായത് അതിൻ്റെ പ്രാധാന്യമാണ് അത് ഉൾക്കൊള്ളുന്നത്. ഇനി അബ്ദുൽ ഖൈസ് ഗോത്രത്തിലെ നിവേദക സംഘത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഉപദേശ നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള പ്രസിദ്ധ ഹദീസാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ ഉദ്ധരിച്ചിട്ടുള്ളത്. അതിൻ്റെ ചുരുക്കം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൽപ്പിക്കുകയും നാല് കാര്യം വിരോധിക്കുകയും ചെയ്തു. പിന്നീട് സത്യവിശ്വാസം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചിട്ട് അത് അങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ രണ്ട് ഷഹാദത്ത് കലിമകൾ, നിസ്കാരം, സക്കാത്ത്, ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ട് ഗനീമത്തിൻ്റെ അഞ്ചിലൊന്ന് കൊടുത്തു തീർക്കലും എന്ന് അതിലേക്ക് എണ്ണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാല് കാര്യങ്ങൾ കൽപ്പിക്കുകയും പിന്നെ നാല് കാര്യങ്ങൾ വിരോധിക്കുകയും ചെയ്യാന്ന് പറഞ്ഞ കൂട്ടത്തിൽ രണ്ട് ഷഹാദത്ത് കലിമകൾ, നിസ്കാരം, സക്കാത്തും ഒക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം നാലാമത്തായിട്ട് പറയണത് എന്താ പറയുക, ഗനീമത്തിൻ്റെ അഞ്ചിലൊന്ന് കൊടുത്തു തീർക്കണതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പിന്നെ അദാഉൽ ഹംസി മിനൽ ഈമാൻ എന്ന തലക്കെട്ടിൽ തന്നെ ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇമാം ബുഖാരി കൃത്യമായി കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, വ്യവച്ഛേദിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നർത്ഥം. ഇനി വിവേചനത്തിൻ്റെ ദിവസം നമ്മൾ പറയണ്ടേ, യൗമുൽ ഫുർഖാൻ, രണ്ട് കൂട്ടങ്ങൾ ഏറ്റുമുട്ടിയ കണ്ടുമുട്ടിയൊക്കെ ദിവസം യൗമുൽ തക്കൽ ജംആൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബദർ യുദ്ധത്തെ സംബന്ധിച്ചാണ് ഈ സംഗതികൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വേറെ ഭാഗങ്ങളിൽ നിന്നൊക്കെ അത് മനസ്സിലാക്കുന്നതുമാണ്. ഈമാന്റെ ചേരിയും കുഫറിൻ്റെ ചേരിയുമാണ് അവിടെ ഏറ്റുമുട്ടിയത്. രണ്ടും തമ്മിൽ സ്പഷ്ടമായ വിവേചനം രംഗത്ത് വന്നതും അന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് യൗമുൽ ഫുർഖാൻ എന്ന് പറഞ്ഞത്. അന്നത്തെ ദിവസം നമ്മുടെ അടിയാൻ്റെ മേൽ നാം ഇറക്കിയത് മാ അൻസൽനാ അലാ അബ്ദിന എന്ന് പറഞ്ഞതിൽ ഗനീമത്ത് സംബന്ധിച്ചും മറ്റും ബദർ യുദ്ധകാലത്ത് അവതരിച്ച ഖുർആൻ ആയത്തുകളും മറ്റുള്ള ദിവ്യ സന്ദേശങ്ങളും ഒക്കെ ആണ്. അല്ലാഹു അഅലം. ഏതായിരുന്നാലും പിന്നെ ഈ ആയത്തുമായി ബന്ധപ്പെടുത്തിയ ചർച്ചകൾ വരുന്ന സമയത്ത് നമുക്ക് ഇത്രയും വിശദീകരണങ്ങൾ അതിനെ ചൊല്ലി മനസ്സിലാക്കാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഉപകാരമായിരിക്കും എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ഇനി 42-ാമത്തെ ആയത്തിലേക്ക് വരാം. إذ أنتم بالعدوة الدنيا وهم بالعدوة القصوى والركب أسفل منكم ولو تواعدتم لاختلفتم في الميعاد ولكن ليقضي الله أمرا كان مفعولا ليحلك من هلك عن بينة ويحيى من حي عن بينة وإن الله لسميع عليم. إذ أنتم بالعدوة, ഇത് അൻതും നിങ്ങളായിരുന്നതായ സന്ദർഭം, ബിൽ ഉദ്വതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്വരയുടെ ഭാഗത്ത്, ഒരു ഓരത്ത് നിങ്ങളായിരുന്ന സമയത്ത്, ഒരു പാർശ്വത്തിൽ നിങ്ങളായിരുന്ന സമയത്ത്, അദുന്യ അടുത്തതായ ഏറ്റവും അടുത്തുള്ളതായൊരു പാർശ്വത്ത് നിങ്ങൾ ആയിരുന്ന സമയത്ത്, വഹും അവരോ ബിൽ ഉദ്വത്തിൽ ഖുസ്വ അകന്ന ഒരു താഴ്വരയിലായിരുന്നു അവരുണ്ടായിരുന്നത്. താഴ്വരയുടെ അകന്ന ദൂരെയുള്ള ഭാഗത്തായിരുന്നു അവരുണ്ടായിരുന്നത്. വറുക്കുബു വാഹന സംഘമാണെങ്കിലോ അസ്ഫല മിൻകും നിങ്ങളിൽ നിന്ന് അധികം താഴെയായിരുന്നു അവരുണ്ടായിരുന്നത്. വലൗ തവാഅത്തും നിങ്ങൾ അന്യോന്യം വാഗ്ദാനം നടത്തി പറഞ്ഞ് ഉറച്ച് നിശ്ചയിച്ച് ഒക്കെ ചെയ്തിരുന്നതാണ് എങ്കിൽ ലഖ്തലഫ്തും നിങ്ങൾ ഭിന്നിക്കുക തന്നെ ചെയ്യുമായിരുന്നു, വ്യത്യാസം നിങ്ങളിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമായിരുന്നു. ഫിൽ മിആദ് നിശ്ചിത സ്ഥലത്തിലും കരാറിലും നിശ്ചിത സമയത്തിലൊക്കെ. ഓലാക്കിൻ പക്ഷേ ലയഖ്ളിയ അല്ലാഹു അള്ളാഹു നിർവഹിക്കുവാൻ വേണ്ടി അത്രേ. അമ്രൻ ഒരു കാര്യം, കാന അതാണ് മഫ്ഊലൻ പ്രാവർത്തികമാക്കേണ്ടത്. അപ്പം അള്ളാഹ് പ്രാവർത്തികമാക്കാനുള്ള ഒരു കാര്യത്തെ തീരുമാനാക്കാൻ വേണ്ടിയിട്ടാ അത്രേ അത് എന്നാണ് പറഞ്ഞു വെച്ചത്. ലി യഹ്ലിക മൻ ഹലക അം ബയ്യിന, അല്ലെ, വ്യക്തമായ തെളിവോടുകൂടി നശിക്കുന്ന ആളുകൾ നശിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നിശ്ചയിച്ച ഒരു തീരുമാനമാണത്. വയഹിയ മൻ ഹയ്യ, ജീവിച്ചിരിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ആളുകൾ ജീവിക്കാൻ വേണ്ടിയിട്ടും അംബയ്യന വ്യക്തമായ തെളിവുകളോട്. വഅന്ന അള്ളാഹു തീർച്ചയായും അള്ളാഹു ലസമീഉൻ അലീം, എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനൊക്കെയാണ്. അപ്പം നിങ്ങൾ താഴ്വരയുടെ അടുത്തായ ഭാഗത്തും അവരകന്ന ഭാഗത്തും ആയിരുന്ന സന്ദർഭത്തിൽ വാഹന സംഘമാണെങ്കിൽ നിങ്ങളിൽ നിന്ന് കൂടുതൽ താഴെയും ആയിരുന്ന സന്ദർഭം, നിങ്ങൾ അന്യോന്യം കരാർ ചെയ്തിരുന്നു എങ്കിൽ ആ കരാറിൽ നിങ്ങൾ ഭിന്നിച്ചു പോവുക തന്നെ ചെയ്യുമായിരുന്നു. എങ്കിലും പ്രാവർത്തികമാക്കേണ്ടിയിരുന്ന ഒരു കാര്യം അള്ളാഹു നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നശിച്ച ആളുകൾ വ്യക്തമായ തെളിവോടെ നശിക്കാനും ജീവിച്ച ആളുകൾ വ്യക്തമായ തെളിവോടെ ജീവിക്കാനും വേണ്ടിയിട്ട് അത്ര ഇത്. നിശ്ചയമായും അള്ളാഹു എല്ലാം കേൾക്കണവനും അറിയാനോ ആണെന്ന് പറയുന്നത്. മുസ്ലിങ്ങളും മുശ്രിക്കുകളും ബദറിൽ വന്നിറങ്ങിയ സ്ഥാനങ്ങളാണ് അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നത്. ബദറിലെ വിശാലമായ തായ്വരയുടെ അടുത്ത ഒരു ഭാഗത്ത്, അതിൻ്റെ അടുത്ത ഒരു പാർശ്വത്തിൽ മുസ്ലിങ്ങളും അകലെയുള്ള മറ്റേ ഭാഗത്ത് മുശ്രിക്കുകളുമായിരുന്നു ഇറങ്ങിയത്. മദീനയിൽ നിന്ന് വരുന്ന ആളുകളെ അപേക്ഷിച്ചാണ് അടുത്തത് അകന്നത് എന്നൊക്കെ അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മക്കയിൽ നിന്ന് വരുന്നവരെ അപേക്ഷിക്കുമ്പോൾ ഇത് നേരെ തിരിച്ചായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും തങ്ങളുടെ നേരെ പുറപ്പെടുന്നുണ്ടെന്ന് അബൂ സുഫിയാൻ മണത്തറിഞ്ഞപ്പോൾ നേരെയുള്ള തങ്ങളുടെ യാത്രാമാർഗം മാറ്റി മുമ്പ് പറഞ്ഞതുപോലെ ചെങ്കടൽ തീരദേശ മാർഗങ്ങളിലൂടെയൊക്കെ നീങ്ങി അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവരെക്കുറിച്ചാണ് വാഹന സംഘം നിങ്ങളിൽ നിന്ന് അധികം താഴെയുമുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. വറുക്കുബു അസ്ഫല മിൻകും പറഞ്ഞു. കടലോരം ഇപ്പോഴും പിന്നെ താന്ന പ്രദേശം ആണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. ഈ മൂന്ന് സ്ഥാനങ്ങളും ഇവിടെ എടുത്തു പറഞ്ഞതിലടങ്ങിയ സൂചനകൾ എന്തൊക്കെയാണ്? ഒന്ന്, മുസ്ലിങ്ങൾ ഇറങ്ങിയ സ്ഥലത്ത് വെള്ള സൗകര്യമില്ല. നിലത്തെ മണ്ണാണെങ്കിലോ അതിൽ കാലടികൾ ഉറക്കാത്ത വിധം പൂന്തിപ്പോകുന്ന പൂഴിയാണ്. ശത്രുക്കളുടെ ഭാഗമാണെങ്കിൽ നേരെ മറിച്ച് അവരിറങ്ങിയ സ്ഥലത്ത് നീരുറവകളുണ്ട്, മണ്ണ് ഉറപ്പുള്ളതാണ്, അല്ലേ? അവർ മഴ വർഷിച്ച സമയത്തൊക്കെ സ്ഥിതിഗതികൾ നേരെ മറിച്ചായി എന്നുള്ളത് നമ്മൾ 11-ാമത്തെ ആയത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. എന്തായിരുന്നാലും അവരുടെ ആ ഒരു തെരഞ്ഞെടുത്ത ഭാഗങ്ങൾ അത്രമേൽ ശക്തമായിരുന്നു.
ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പിന്നെ സൂചിപ്പിച്ചതുപോലെ അബൂ സുഫിയാന്റെ വർത്തക സംഘത്തിൽ നിന്നും സഹായങ്ങൾ തങ്ങൾക്ക് വന്നു കിട്ടിയേക്കുമെന്നുള്ള പ്രതീക്ഷയും ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയും യഥാർത്ഥത്തിൽ ശത്രുക്കൾക്ക് മനോധൈര്യം നൽകുന്നതാണ്. എല്ലാറ്റിനും പുറമെ രണ്ട് കൂട്ടരുടെയും ആൾബലവും ആയുധശക്തിയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടായി. ഈ പരിസ്ഥിതിയിൽ മുസ്ലിങ്ങൾക്ക് വമ്പിച്ച വിജയമായി യുദ്ധം കലാശിപ്പിച്ചത് അള്ളാഹുവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ടാണെന്നുള്ളത് ഒരു നിലക്കും നമ്മൾ വേറെ പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ആയത്തിൽ ഇങ്ങനെ പറഞ്ഞത്. അള്ളാഹു കൃത്യമായിട്ട് എന്തിനു വേണ്ടിയായിരുന്നു? ലൗ തവാഅത്തും ലഖ്തലഫ്തും ഫിൽ മിആദി വലാകിൻ ലിയഖ്ളി അല്ലാഹു അംറൻ കാന മഫ്ഊലൻ ലിയഹ്ലിക മൻ ഹലക ലിയഹ്ലിക മൻ ഹലക അൻ ബയ്യിന വയഹ്യാ മൻ ഹയ്യ അൻ ബയ്യിന. ഈ ഭാഗമാണ് അതിൽ സ്ട്രെസ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും അവരും തമ്മിൽ പോർവിളി നടത്തി അന്യോന്യം മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ചൊരു യുദ്ധമായിരുന്നു ഇതെങ്കിലും ഇത് നേരത്തെ പറഞ്ഞ പോലത്തുള്ള എൻവയോൺമെൻറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആ നിശ്ചയത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറി യുദ്ധം ഒഴിവാക്കുക എന്ന ലെവലിലേക്കായിരിക്കും എത്തുക. പക്ഷേ പടച്ചോന് ഇസ്ലാമിന് വിജയവും കുഫറിന് പരാജയവും വരുത്തുക എന്നുള്ള കാര്യത്തെ കൃത്യമായി നടപ്പിലാക്കിയതാണ് ബദറിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി അറുക്കുബ് അസ്ഫലമിക്കും എന്നാണല്ലോ, നിങ്ങളിൽ നിന്ന് ഏറ്റവും താഴെയാണ് അവരുള്ളത്. ഇതിൻ്റെ പിന്നെ വ്യാഖ്യാനത്തിൽ ഒന്നിലധികം മാർഗങ്ങളിലൂടെ ഈ സംഗതികൾ വരാം എന്നുള്ളതിന് ഉദ്ധരിച്ചു പോകുന്ന കുറേ ഉദ്ധരണികളും കൂടി നമുക്ക് ചേർത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വാഹനസംഘം അബൂ സുഫിയാനും കൂട്ടരുമാണ്. അവർ ഷാമിൽ നിന്ന് വരികയായിരുന്നു. അവർ ബദറിലുള്ള ആൾക്കാരെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശി കാഫറുകളെ പിന്നെ അഥവാ പട്ടാള സംഘത്തെ പറ്റിയിട്ടും അറിഞ്ഞിരുന്നില്ല. ഖുറൈശി കാഫറുകൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആൾക്കാരെയും കുറിച്ചും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ രണ്ടു കൂട്ടരും ബദറിലെത്തി വെള്ളത്താവളത്തിങ്കൽ വെച്ച് കണ്ടുമുട്ടുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും അബൂജഹലിൻ്റെ കൂട്ടരും വെള്ളത്താവളത്തിങ്കൽ നിന്ന് വെള്ളം ശേഖരിക്കാൻ ചെന്നപ്പോഴാണ് ഓരോ വിഭാഗവും മറ്റേ വിഭാഗത്തെ പറ്റി അറിഞ്ഞത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഇബ്നു ജരീർ റഹിമഹുല്ലാ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും വർത്തക സംഘത്തെ ഉദ്ദേശിച്ച് പോയതല്ല, മദീനയെ ആക്രമിക്കാൻ പരിപാടിയിട്ട് വരുന്ന പട്ടാള സംഘത്തെ നേരിടാൻ ഉദ്ദേശിച്ച് പോയതാണ്. യുദ്ധവേളയിൽ അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പരിപാടിയിട്ടുകൊണ്ട് അബൂ സുഫിയാൻ്റെ വർത്തക സംഘം അവിടെ അടുത്തൊരു ഇടത്ത് തയ്യാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് ബദർ യുദ്ധത്തിനൊരു പുതിയ പശ്ചാത്തലവും ചരിത്രവും ഉണ്ടാക്കാൻ ശ്രമിക്കാറുള്ള ചില ആൾക്കാർ ഇമാം റാസി റഹിമഹുള്ളയുടെ തഫ്സീറിൽ ഈ പറഞ്ഞ കാര്യം ഒക്കെ ചൂഷണം ചെയ്ത് പറയാറുള്ളത്. എന്നാൽ പിന്നെ ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള വാചകം എന്താന്ന് നോക്കുങ്ങൾ. കച്ചവട സംഘം അവരുടെ പിന്നിലുണ്ടായിരുന്നു. അവരിൽ നിന്ന് തങ്ങൾക്ക് സഹായം വന്നെത്തുമെന്ന് ഓരോ ഓരോ പിന്നെ കിലോമീറ്ററുകൾ ഒക്കെ താണ്ടുന്ന സമയത്തും അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്നതല്ലാതെ ഈ വർത്തക സംഘം, കച്ചവട സംഘം അവർക്ക് സഹായം എത്തിച്ചു കൊടുത്തിരുന്നു എന്നോ അതിന് തക്കതായ വിധം പിന്നെ കച്ചവട സംഘം അവരുടെ പിന്നിലൊരിടത്ത് സ്ഥിതി ചെയ്തിരുന്നുവെന്നോ അല്ല ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അർറുക്ബ അസ്ഫല മിൻകും, വാഹന സംഘം നിങ്ങളിൽ നിന്ന് അധികം താഴെയാണ് എന്ന വാക്യത്തിന് മറ്റുള്ള ഖുർആൻ വ്യാഖ്യാതാക്കളെപ്പോലെ മുഫസ്സിറുകളെ പോലെ തന്നെയാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി വ്യാഖ്യാനം നൽകിയിട്ടുള്ളത്. ഫി മൗദിഇ അസ്ഫല മിൻകും ഇലാ സാഹിലിൽ ബഹർ, നിങ്ങളിൽ നിന്നും കടൽ തീരത്തിലേക്ക് കൂടുതൽ താണ് കിടക്കുന്ന സ്ഥലത്താണ് അവരുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു പിന്നെ പ്രതീക്ഷ പട്ടാള സംഘത്തിന്, അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള പട്ടാള സംഘത്തിനുണ്ടായിരുന്നു. പ്രതീക്ഷ പോലെ അത് യഥാർത്ഥത്തിൽ പിന്നെ സംഭവിച്ചിട്ടില്ല എന്നല്ലാതെ അതിൽ കവിഞ്ഞിട്ടുള്ള ഒരു ആശയവും ആ വാചകത്തിന്, അർറുക്ബ അസ്ഫല മിൻകും എന്ന് പറയുന്ന ആ വാചകത്തിന് അർത്ഥം കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കി വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ് യുരീകഹുമുല്ലാഹു ഫീ മനാമിക ഖലീല വലൗ അറാകഹും കസീറൻ ലഫശിൽതും വലതനാസഅതും ഫിൽ അംരി വലാകിന്നല്ലാഹ സല്ലം ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നിന്റെ ഉറക്കിൽ അവരെ കുറിച്ചായി, അവരെ അങ്ങനെ കുറച്ചായി അള്ളാഹു നിനക്ക് കാണിച്ചു തരുന്ന പിന്നെ സന്ദർഭത്തെ ഓർക്കാൻ വേണ്ടി പറയാണ്. ഇദ് യുരീകഹും, അവരെ നിനക്ക് കാണിച്ചു തന്നിരുന്ന സന്ദർഭം, അള്ളാഹു ഫി മനാമിക്, നിന്റെ ഉറക്കത്തില്, ഖലീലൻ കുറച്ചായിട്ട്, അല്പമായിട്ട് അല്ലേ, ഫി മനാമിക് നിന്റെ ഉറക്കലോ സ്വപ്നത്തിലോ ഒക്കെ ആയിട്ടുള്ള കാര്യമാണ്. വലോ അറാക്ക, നിനക്കവൻ കാണിച്ചു തന്നിരുന്നു എങ്കിൽ, ഹും അവരെ, കസീറൻ ധാരാളമായിട്ട്, ധാരാളമായിട്ടാണ് നിനക്ക് അവൻ കാണിച്ചു തന്നിരുന്നത് എങ്കിൽ, ല ഫഷിൽത്തും നിങ്ങൾ ഭീരുത്വം കാണിക്കുക തന്നെ ചെയ്യുമായിരുന്നു.
വല തനാസഅ്തും, നിങ്ങൾ ഭിന്നിക്കുകയും അതിൽ പിണങ്ങുകയൊക്കെ ചെയ്യും, ഫിൽ അംരി, കാര്യങ്ങളിൽ, കാര്യത്തിൽ, വലാകിൻ അല്ലാഹ്, പക്ഷേ അള്ളാഹു സല്ലം, അവൻ രക്ഷപ്പെടുത്തി, ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, അവൻ നെഞ്ചകങ്ങളിലുള്ളതിനെ പറ്റിയിട്ട് മനസ്സിലുള്ളതിനെ പറ്റിയിട്ടൊക്കെ അറിയുന്നവനാണ് പടച്ചവൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നെ കൃത്യമായി നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി പരിശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ പിന്നെ 44 മുതലുള്ള വചനങ്ങളെ നമുക്ക് പരിശോധിക്കാം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.